ഹായ് ഹലോ, പുതിയ അധ്യയന വർഷത്തിലേക്ക് ഇച്ചൂട്ടന്റെ ജീവിതത്തിൽ ആദ്യ യാത്ര കേട്ടോ. അദ്ദേഹം മുരുകനോട് പ്രാർത്ഥിച്ചിറങ്ങുകയാണേ. അവന്റെ ഗ്യാങ് എല്ലാവരും അവനെയും കാത്ത് വഴി തന്നെ ഉണ്ടായിരുന്നു. ആരും ബാഗ് എടുത്തിട്ടില്ല, ചെറിയ ക്ലാസ്സുള്ളൂ. അതുകൊണ്ട് അവർ നടക്കുക കേട്ടോ. പോണ വഴിയിലേ ഇവർക്ക് ഈ വെക്കേഷൻ കാലത്ത് കിട്ടിയൊരു പരുന്താണ്, ശ്രീഹരിക്ക് കിട്ടിയതാണ്. ഇതാ അവരതിനോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുന്നത്. പോണ വഴി തന്നെ ഒരു വീട്ടമ്പലമുണ്ട്. ആ വീട്ടമ്പലത്തിന്റെ ഗേറ്റ് തുറന്ന് ഇവർ തന്നെ അകത്തോട്ട് കയറി പ്രാർത്ഥിക്കുക കേട്ടോ. സത്യമായിട്ട് എനിക്കറിയില്ല ഇവരെന്താ പ്രാർത്ഥിച്ചതെന്നേ. നമ്മുടെയൊക്കെ കുട്ടിക്കാലം അത് എത്ര മനോഹരമായിരുന്നല്ലേ. നമ്മളിൽ പലരെങ്കിലും ചിലപ്പോൾ ഒന്ന് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നത്, തിരിച്ച് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ കുട്ടിക്കാലം തന്നെയല്ലേ. ഒരുപക്ഷെ നമ്മുടെ വിദ്യാഭ്യാസ കാലം തന്നെയല്ലേ. ഞാൻ എന്റെ ലൈഫിനകത്ത് അങ്ങനെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന എന്റെ പ്ലസ് 2 കാലഘട്ടം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആ കാലഘട്ടം. ഈ പൂമ്പാറ്റകൾ ഇന്ന് നടന്നു നീങ്ങുന്നത് അവരുടെ ഏറ്റവും മികച്ച സമയങ്ങളിലൂടെയാണെന്ന് അവർ തിരിച്ചറിയുന്ന ഒരു സമയമുണ്ടാവും അല്ലേ, നമ്മളെപ്പോലെ. സൗഹൃദത്തിന്റെ ആഴവും ആദ്യ പ്രണയവും വിരഹവും പലഹാരങ്ങളും ചോറും കറിയൊക്കെ കൈയിട്ട് വാരി പങ്കിട്ടെടുക്കുമ്പോൾ കിട്ടുന്ന ആനന്ദവും ചെറിയ ചെറിയ ഇണക്കങ്ങളും വഴക്കുകളും എല്ലാം നിറഞ്ഞ അവരുടെ ഈ ബാല്യം തന്നെയല്ലേ നാളെ അവരുടെ മനസ്സിനെ കുളിരണിയിക്കുന്ന ഓർമ്മകൾ സമ്മാനിക്കാൻ പോകുന്നത്. എല്ലാ പൂമ്പാറ്റകൾക്കും നല്ലൊരു അധ്യയന വർഷം നേരുന്നു. Thank you for watching.